ഇന്ത്യയിലെ മുഴുവൻ സ്ക്രീനുകളിലെയും മലയാള സിനിമകളുടെ ബുക്കിംഗ് ബഹിഷ്കരിച്ച് PVR. Digital content പ്രൊജക്ഷനെ തുടർന്നുള്ള തർക്കവുമായി ബന്ധപ്പെട്ടാണ് തീരുമാനം. ഫോറം മാളിൽ ആരംഭിച്ച പുതിയ PVR ഐനോക്സിലും പുതിയ മലയാള സിനിമകളുടെ റിലീസില്ല. ഇന്ന് റിലീസ് ചെയ്ത ഫഹദ് ഫാസിൽ ചിത്രം ആവേശം, വിനീത് ശ്രീനിവാസന്റെ വർഷങ്ങൾക്ക് ശേഷം, ഉണ്ണി മുകുന്ദന്റെ ജയ് ഗണേഷ് തുടങ്ങിയ ചിത്രങ്ങളുടെ PVRലെ ഷോകളാണ് ഇതോടെ മുടങ്ങിയത്. കൊച്ചി, തിരുവനന്തപുരം എന്നിവിടങ്ങളിലൊന്നും മലയാള സിനിമകളുടെ പ്രദർശനമുണ്ടായിരിക്കില്ല. നിർമ്മാണം പൂർത്തിയാകുന്ന മലയാളം സിനിമകളുടെ ഡിജിറ്റൽ കണ്ടന്റ് മാസ്റ്ററിംഗ് ചെയ്ത് തിയേറ്ററുകളിൽ എത്തിച്ചിരുന്നത് UFO, cube തുടങ്ങിയ കമ്പനികളായിരുന്നു. എന്നാൽ ഇത്തരം കമ്പനികൾ ഉയർന്ന നിരക്ക് ഈടാക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി നിർമ്മാതാക്കളുടെ സംഘടന പ്രൊഡ്യൂസേഴ്സ് ഡിജിറ്റൽ കണ്ടന്റ് എന്ന സംവിധാനം വഴി സ്വന്തമായി മാസ്റ്ററിംഗ് യൂണിറ്റ് ആരംഭിച്ചിരുന്നു. പുതിയതായി നിർമ്മിക്കുന്ന തിയേറ്ററുകളിൽ ഈ സംവിധാനം ഉപയോഗിക്കണമെന്നും നിർമ്മാതാക്കളുടെ സംഘടന ആവശ്യപ്പെട്ടിരുന്നു. തിയേറ്ററുകളിൽ ഡിജിറ്റൽ പ്രിന്റ് എത്തിക്കാൻ തിയേറ്റർ ഉടമകൾ നൽകുന്ന ഫീസിനോടൊപ്പം നിർമ്മാതാക്കളുടെ കയ്യിൽ നിന്നും ഡിജിറ്റൽ സർവീസ് പ്രൊവൈഡർമാർ ഫീസ് ഈടാക്കുന്നുണ്ട്. പ്രൊഡ്യൂസേഴ്സ് ഡിജിറ്റൽ കണ്ടന്റ് എന്ന സംവിധാനം വഴി 6000 രൂപയിൽ താഴെ മാത്രം ചെലവിൽ തിയേറ്ററുകളിൽ സിനിമ എത്തിക്കാൻ കഴിയുമെന്നിരിക്കെ 10,000-മോ അതിലേറെയോ ഫീസ് കൊടുത്ത് സിനിമ എത്തിക്കുന്നതിന്റെ ആവശ്യമെന്താണ് എന്നാണ് നിർമ്മാതാക്കളുടെ സംഘടന ചോദിക്കുന്നത്. PVR അടക്കമുള്ള മൾട്ടിപ്ലക്സ് തിയേറ്ററുകൾ ഇന്ത്യ മുഴുവൻ ആശ്രയിക്കുന്നത് ക്യൂബ്, UFO തുടങ്ങിയ ഡിജിറ്റൽ സർവീസ് പ്രൊവൈഡർമാരെയാണ്. ഫോറം മാളിൽ PVR തുടങ്ങിയ പുതിയ തിയേറ്ററുകളിലും ഈ സംവിധാനം കൊണ്ടുവരാൻ സംഘടന ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് തർക്കം ഉടലെടുത്തത്. കൊച്ചിയിൽ ഇരു സംഘടനകളും ചർച്ച നടത്തിയെങ്കിലും പരിഹാരമായിരുന്നില്ല. മലയാള സിനിമാ ഇൻഡസ്ട്രിക്ക് കനത്ത നഷ്ടമുണ്ടാകുന്ന നടപടിയാണ് PVRന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. എന്നാൽ കേരളത്തിൽ വലിയ പ്രതീക്ഷയുള്ള ചിത്രമാണ് ഇവ മൂന്നും. അതിൽ ഫഹദ് ഫാസിൽ നായകനാകുന്ന ആവേശത്തിന്റെ അഡ്വാൻസ് ടിക്കറ്റ് ബുക്കിംഗ് വിൽപ്പനയിലും ആ സ്വീകാര്യതയുണ്ട്. ഇതിനോടകം ആവേശം മുൻകൂറായി 1.9 കോടി രൂപയിലധികം കേരളത്തിൽ അഡ്വാൻസ് ടിക്കറ്റ് ബുക്കിംഗിൽ നേടിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. കേരളത്തിൽ മുൻകൂറായി ആവേശത്തിന്റെ 1,23,563 ടിക്കറ്റുകളാണ് വിറ്റഴിച്ചത്. മികച്ച പ്രതികരണം നേടാനായാൽ ആവേശത്തിന്റെ കളക്ഷനും അമ്പരപ്പിക്കുന്ന ഒന്നായി മാറുമെന്നാണ് പ്രതീക്ഷ. 2024-ൽ മലയാളത്തിന്റെ മറ്റൊരു 100 കോടി ചിത്രമാകാൻ സാധ്യതയുണ്ട് ഫഹദിന്റെ ആവേശം. ജിത്തു മാധവനാണ് ആവേശത്തിന്റെ സംവിധായകൻ. ഫഹദ് നായകനാകുന്ന ആവേശം എന്ന സിനിമയിൽ ആശിഷ് വിദ്യാർത്ഥി, സജിൻ ഗോപു, റോഷൻ, പ്രമുഖ മലയാളി ഗെയിമറും യൂട്യൂബറുമായ ഹിപ്സ്റ്റർ മിഥുൻ JS, പൂജ മോഹൻരാജ്, നീരജ രാജേന്ദ്രൻ, ശ്രീജിത്ത് നായർ, തങ്കം മോഹൻ തുടങ്ങിയവരുമുണ്ട്. ഛായാഗ്രഹണം നിർവഹിക്കുന്നത് സമീർ താഹിറാണ്. സംഗീതം സുഷിൻ ശ്യാമും. ആവേശം അൻവർ റഷീദ് എന്റർടൈൻമെന്റ് ബാനറിൽ അൻവർ റഷീദാണ് നിർമ്മാണം നിർവഹിക്കുന്നത്. നിർമ്മാണത്തിൽ നസ്രിയ നസീമും പങ്കാളിയാകുന്നുണ്ട്. News desk Youtalk.